യുവാവിനെ ഗുരുതരമായി അടിച്ചു പരിക്കേൽപ്പിച്ച കേസിൽ SDPI പ്രവർത്തകരായ പ്രതികൾക്ക് 5 വർഷം കഠിന തടവും 10,000 രൂപ പിഴ ശിക്ഷയും വിധിച്ച് Ottapalam Additional District and Sessions കോടതി. ദേശമംഗലം വട്ടപ്പറമ്പിൽ വീട്ടിൽ കുഞ്ഞു മുഹമ്മദ്, തൊഴിപ്പാടം തോണിക്കടവിൽ യൂസഫ് എന്നിവരെയാണ് കോടതി ശിക്ഷിച്ചത്. Ottapalam Additional District and Sessions കോടതി ജഡ്ജി CG ഘോഷയാണ് വിധി പ്രസ്താവിച്ചത്. 2018 ഡിസംബർ 21-നാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. SDPI പ്രവർത്തകരായ കുഞ്ഞു മുഹമ്മദ്, യൂസഫ്, ഹാരിസ് എന്നിവർ ചേർന്ന് BJP പ്രവർത്തകനായ മനോജിനെ തടഞ്ഞു നിർത്തി മാരകായുധമായ മരവടി കൊണ്ട് അടിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചു എന്നതായിരുന്നു കേസ്. സംഭവത്തിനു മുൻപ് BJP നടത്തിയ ഹർത്താലിൽ പ്രതികൾ മാംസക്കട തുറന്നതിനെ ചൊല്ലി ഇരു കൂട്ടരുമായി ഉണ്ടായ വാക്കുതർക്കമാണ് കൊലപാതക ശ്രമത്തിന് കാരണമായത്. കേസിൽ വിചാരണ നേരിട്ട ഒന്നും രണ്ടും പ്രതികളെയാണ് കോടതി ശിക്ഷിച്ചത്. കേസിലെ മൂന്നാം പ്രതി നിലവിൽ ഒളിവിലാണ്. സംഭവകാലത്ത് ചാലിശ്ശേരി പോലീസ് സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടറായിരുന്ന MR Arunkumar case register ചെയ്ത് അന്വേഷണം നടത്തുകയും പിന്നീട് വന്ന സബ് ഇൻസ്പെക്ടർ അനിൽ മാത്യു പ്രതികളുടെ പേരിൽ കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തു. കേസിൽ 19ഓളം സാക്ഷികളെയാണ് കോടതി വിസ്തരിച്ചത്. കേസിൽ പ്രോസിക്യൂഷനു വേണ്ടി Additional Public Prosecutor Advocate PM Jaya ഹാജരായി. ലൈസൺ ഓഫീസർ ASI Sudheer Mailadi prosecution നടപടികൾ ഏകോപിപ്പിച്ചു. പ്രതികളെ തവനൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റി. News bureau, Ottapalam.